ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, പാരൻസ് ആയാലും കുട്ടികളായാലും കുറച്ച് സമയം ഈ വീഡിയോ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം, അല്ലെങ്കിൽ പോവാം, പറയാനല്ലേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ ടി വി ഒക്കെ നോക്കുന്ന സമയത്ത്, സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാത്തതും സന്തോഷം തരാത്തതും മാനസികമായ ബുദ്ധിമുട്ട് തരുന്നതുമായ കുറേ വാർത്തകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പരസ്പരം കൊല്ലുക എന്നുള്ള സംഭവമാണ് ആൾക്കാർ ചെയ് ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി ഇവർ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ നിങ്ങളെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് മാറ്റാൻ വരുന്ന ആളൊന്നല്ല, പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവ അവരിലേക്ക് എൻ്റെ അഭിപ്രായം ഒന്ന് എത്തിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഞാനെന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഞാനൊക്കെ പഠി ചെറുതിരിക്കുന്ന സമയത്ത് നമ്മളെ അച്ഛനമ്മയൊക്കെ നമ്മളെ പേടിപ്പിച്ചിട്ടാണ് വളർത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആ പേടിയാണെങ്കിലും അത് നമ്മൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നവരാണ് കുറേ ആൾക്കാർ കേട്ടോ. കുറച്ച് ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, കുറേ ആൾക്കാരെ ചെയ്യണവർ, കുറച്ച് ആൾക്കാർ ചെയ്യാത്തവരാണ്. എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ചെറുപ്പകാലത്ത് ഒരു ചെരുപ്പ് വീട്ടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ ഉള്ളിൽ എവിടെ ആണെങ്കിലും ഇങ്ങനെ കിടക്കേണ്ട ചെരുപ്പ് മലന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ, അതായത് അടിഭാഗം മുകളിലോട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനമ്മയോ പറയും, ഇല്ല വീട്ടിൽ പ്രായമായവർ പറയും, മോളെ ചെരുപ്പ് അങ്ങനെ കിടക്കരുത്, വീട്ടിന് ദാരിദ്ര്യം വരും, ദോഷമാണെന്ന് പറയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ചെരുപ്പ് സ്വാഭാവികമായിട്ട് തിരിച്ച് നേരാക്കി വെക്കും. അത് ആ വീട്ടിൽ എന്താണ് നമുക്ക് നമ്മളെ ഇപ്പോൾ ന്യൂ ജനറേഷൻ ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പറയാന്ന് വെച്ചാൽ ചെരുപ്പ് ഒരു വീടിനുള്ളിൽ നീറ്റായിട്ട് കിടക്കണത് നല്ലതാണ് അല്ലേ. അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ അവർ ആ കാര്യം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അത് നമ്മളെ അന്ന് പണ്ട് മുമ്പേ എന്നെയൊക്കെ അങ്ങനെയാണ് പേടിപ്പിച്ചിട്ടാണ് വളർത്തിയിരുന്നത്. വീടിന് ദാരിദ്ര്യം വരുന്ന പറഞ്ഞാൽ നമ്മളെ വീടിന് ദോഷമാവണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയാനോ ആഗ്രഹിക്കില്ല. അപ്പോൾ നമ്മൾ നേരാക്കി വെക്കും. അങ്ങനെ ആയിരുന്നു ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ റീൽസുകളിലൂടെ കുറേ ആൾ മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. അതൊക്കെ പഴഞ്ചനാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്, നമ്മൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കണം, നമുക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ ആകെ കൺഫ്യൂഷനായിപ്പോയി. കാരണം പ്രായമായ ആൾക്കാർ പറയണത് ഇങ്ങനെ ചെയ്യുക, ന്യൂ ജനറേഷൻ കുട്ടികൾ പറയും ഏ അതിലൊന്നും കാര്യമില്ലടാ, അങ്ങനെ ചെയ്യണ്ടെന്ന് പറയും. പിള്ളേരാകെ കൺഫ്യൂഷനായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ മക്കളോടും പാരൻസിനോടും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് വെച്ചാൽ, കുറച്ചൊക്കെ നമ്മൾ പേടികളിലൂടെ ചെയ് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യങ്ങളാണ്, നല്ലതാണ് ഞാൻ പറയുന്നത്.
അതായത് ഇപ്പോൾ നമ്മളൊരു കാര്യം അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മുമ്പേ ഞാൻ ചെറുതുണ്ടാകുമ്പം എന്നെ പഠിപ്പിച്ചുകൊണ്ടായിരുന്നത് വെച്ചാൽ അച്ഛനമ്മയുടെ കാലിൻ്റെ അടിയിലാണ് നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം എന്നൊക്കെ പറയും. സ്വർഗം ഉണ്ടോ ഇല്ലേ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പോട്ടെ, അതൊക്കെ പോട്ടെ. അപ്പോൾ അവർക്ക് മോശമാകുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യരുത്, വേദനിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ചുകൊണ്ടായതുകൊണ്ട് മനസ്സിൽ നമ്മുടെ മനസ്സിൽ നമുക്ക് ഏറ്റവും സ്ഥാനം നമ്മുടെ അച്ഛനമ്മക്കും നമ്മളെ സഹോദരങ്ങൾക്കും പിന്നെ ഞങ്ങളെ ഗുരുനാഥന്മാർക്കും പിന്നെ കൂട്ടുകാർക്കും ഒക്കെ കൊടുത്തോണ്ട്, അയൽവാസികൾക്ക് കൊടുത്തോണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ അച്ഛനമ്മമാരെ തല്ലി തലക്കടിച്ച് കൊല്ലുന്നു, അനിയനെ സ്വത്തിൻ്റെ പേരിൽ കൊല്ലണ്, സുഹൃത്തിനെ എന്താണ് അവനേക്കാൾ കൂടുതൽ മാർക്ക് മേടിച്ചതിനെ കൊല്ലണ്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഞാനൊക്കെ ഉണ്ടാ ഞാനൊക്കെ വളർന്ന പോലെ ഇപ്പോഴത്തെ മക്കളെ വളർത്തുന്നത് വളരെ നല്ല കാര്യമാണ്. നല്ല കാര്യമാണെന്ന് പറയാൻ കാരണം ഇപ്പോഴുള്ള ന്യൂസ് പോലെയുള്ള ന്യൂസുകളൊന്നും പണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറയും സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് അല്ല, പണ്ടത്തെ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നത് വളരെ കുറവായിരുന്നു. ഒരാളെ നശിപ്പിച്ചിട്ട് മുന്നേറണം നേടുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു. ഇപ്പോൾ അത് കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് വർത്തമാനം പറയുക എന്നല്ല, നമ്മുടെ സംസ്കാരം നമ്മളെ കുറച്ച് എന്താണ് നമ്മുടെ ഒരു ആ പഴയ കാലഘട്ടങ്ങളിലൂടെയുള്ള വിദ്യാഭ്യാസമായാലും അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കണം എന്നല്ല. ഇപ്പോഴത്തെ സ്കൂൾ മോശമാണ്, പിന്നെ അതിന് പൊങ്കാലയിടാൻ വരാം, അങ്ങനെ സ്കൂളെന്നല്ല, അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സായാലും ഇപ്പോൾ ഏത് സ്കൂളിലായാലും ടീച്ചേഴ്സായാലും ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ഇംഗ്ലീഷ് മീഡിയം കണ്ടിട്ടുണ്ട്. കുറേ വന്ന് പഠിപ്പിക്കും, കുറേ ചവറ് പോലെ എഴുതിപ്പിക്കും, എൻ്റെ നല്ല മാർക്ക്, അത് നല്ല സ്റ്റുഡൻ്റ് ആവുന്നില്ല അവിടെ. അവർക്ക് അത്യാവശ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഒരു, ഇപ്പോൾ ഞാൻ പറയണതിൽ യോജിക്കാത്ത കുറേ ആൾക്കാരുണ്ടാവും, ഓക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താം. പക്ഷെ ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഞാനൊന്നും ഒരാളെ മോശമാവണമെന്ന് ചിന്തിക്കണ ആളേ അല്ല, കൂട്ടത്തിലേ അല്ല. അങ്ങ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഒരാൾക്ക് ആവശ്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് വിട്ടുകൊടുക്കുന്ന ടൈപ്പിലെ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴത്തെ കാലത്ത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാത്തിനും വേണ്ടി നമ്മൾ, ഞാൻ എല്ലാവർക്കും അറിയാം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല എന്നറിയാം, അതറിയാം. അറിഞ്ഞിട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ അടി ഉണ്ടാക്കും. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമുള്ള പിന്നെ അടിപൊളിയായിട്ട് ജീവിക്കാനുള്ളത് വേണ്ടിയിട്ടും ആൾക്കാരുണ്ടാക്കണം. എന്നാലും നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. എന്നാലും നമ്മൾ ഒരാൾക്ക് ഒരു സഹായം ചെയ്യുന്നത് വളരെ കുറവാണ്. എല്ലാവരെ കുറിച്ചല്ല കേട്ടോ പറയണത്, ഞാനീ പറയണ കാര്യം എല്ലാവരെ കുറിച്ചല്ല, ചില ആൾക്കാർ. അപ്പോൾ ആ ചില ആൾക്കാരെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കണം, സ്കൂളിൽ നിന്ന് മാറ്റിയെടുക്കണം, സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. ഞാൻ പൊതുവെ ഞാൻ കുറേ ആളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആളാണ്. അത് എൻ്റെ പാർലറിലായാലും പബ്ലിക്കിലായാലും മെസ്സേജിലായാലും കുറേ ആൾക്കാരായിട്ട് സംസാരിക്കുന്ന ആളായതുകൊണ്ട് കുറേ ആൾക്കാരുടെ സ്വഭാവങ്ങളും അവരുടെ വീട്ടിലുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് സ്കൂളുകളൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കേണ്ടത് വെച്ചാൽ അത്യാവശ്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഈ ഇംഗ്ലീഷ് വളവളാന്ന് പഠിപ്പിക്കുന്നതിനേക്കാളും മനുഷ്യത്വം ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിക്കാം. അതാണ് ഏറ്റവും ബേസിക്കായിട്ടെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിലായാലും വീട്ടിലായാലും ഒരു ഒരു മിഠായി വാങ്ങിയാൽ ആ മിഠായി മറ്റൊരു കുട്ടിക്ക്, ഒരു സഹോദരിക്കോ സഹോദരനോ അച്ഛനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് തോന്നിക്കുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് അവരെ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ ഒരു ഒരു സ്കൂളിലേക്ക് വരുന്നു, ഒരു ക്ലാസ്സിലിരിക്കുന്നു, എല്ലാവരും ഒരേ രീതിയിൽ ബിഹേവ് ചെയ്യുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നമ്മളെ കുട്ടി നല്ലത് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടി അത് മോഡലാക്കാൻ ശ്രമിക്കും. ഇപ്പം നിങ്ങൾ പറയണില്ലേ മാർക്ക് കണ്ടിട്ട് കുറേ ആൾക്കാരെ, അല്ല, അങ്ങനത്തെ സീനുകളൊന്നും അതൊന്നും നമ്മളൊരിക്കലും ചെയ്യാൻ ശ്രമിക്കൂല. അത്രയും വയലൻസ് അതൊക്കെ നമ്മൾ ഇമാജിനേഷനിൽ കൊണ്ടുവരുന്ന വയലൻസാണ്. അത് നമ്മളൊരിക്കലും ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കൂല. അങ്ങനത്തെ അത്രയ്ക്കും ഒന്നും വൈരുദ്ധ്യമൊന്നും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ള കുട്ടികളിൽ ഒരു കൂട്ടത്തിൽ പെടുമ്പോൾ അതിൽ നല്ലത് ചെയ്യുന്ന ഒരു കുട്ടീനെ കാണുമ്പോൾ ശരിയാണല്ലോ, ആ കുട്ടി ചെയ്തത് നല്ലതാണല്ലോ. ഇപ്പോൾ ഒരു ഒരു അധ്യാപകൻ വരുന്നു, അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് പറയുന്നു. ചിലർ പറയാറില്ല, ചില കുട്ടികളൊന്നും പറയാറേ ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ട് എത്ര ആൾക്കാർ ഒരു പ്രായമാർ നടന്നിട്ട് വരുന്നു, എണീച്ചിരിക്കാം, എണീച്ച് നിൽക്കാൻ മടിയാണ്. അപ്പോൾ ചില ആൾക്കാർ പറയണത് വെച്ചാൽ അവരൊക്കെ വരുമ്പോൾ നമ്മൾ എണീച്ചിക്കേണ്ട എന്താ ആവശ്യമാണ്, അങ്ങനെ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറയണത് വെച്ചാൽ ബേസിക് നമ്മൾ പഠിപ്പിക്കേണ്ട മനുഷ്യത്വം പഠിപ്പിക്കുക, ബഹുമാനിക്കാൻ പഠിപ്പിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും പഠിപ്പിച്ചാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ സമൂഹത്തിലുണ്ടാകുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇത് അടി പിടി കുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ തമ്മിലും എനിക്ക് തോന്നണേ, ഞാൻ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ കുറേ പ്രോബ്ലംസ് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടെടുത്തേക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും അല്ല പറയണത്, കുറച്ച് ആൾക്കാരെ മാത്രമേ പറയണത്. അപ്പോൾ എന്നോട് ഷെയർ ചെയ്ത കുറേ ആൾക്കാർ പറയണത് വെച്ചാൽ അവർ പ്രേമിച്ച് കല്യാണം കഴിച്ചവരുണ്ട്, അറേഞ്ച്ഡ് മാരേജ് ഉണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് ഇടയിൽ വരുന്ന എന്താ വെച്ചാൽ സ്നേഹമില്ലായ്മയാണ്. സ്നേഹം തീരെ ഇല്ല അവർക്കിടയിൽ, ഒന്നും ഒരു സ്നേഹവും ഇല്ല. കല്യാണം കഴിച്ചു, ഒന്നിച്ച് ജീവിക്കണം, സമൂഹത്തിൽ എല്ലാവരും കാണുമല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് പോണവർ. ചിലവർ വിചാരിക്കും മക്കൾ, ഞങ്ങൾ രണ്ടാളും സെപ്പറേറ്റ് ആയിക്കഴിഞ്ഞാൽ മക്കൾ എന്താണ് മക്കളാൾക്കാർ പറയില്ലേ ഉള്ളതുകൊണ്ട് ഒന്നിച്ച് പോണ ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാനും പ്രേമിക്കാനും പോണ ആൾക്കാരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഒരു ഭാര്യ അവരുടെ മക്കളുമായിട്ട് കംഫർട്ടായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ലാണെങ്കിൽ കല്യാണം കഴിക്കണ്ട.
ഭാര്യമാരോടും പറയാനുണ്ട്, പെൺകുട്ടികളോടും പറയാനുണ്ട്, നിങ്ങൾക്കൊരു ഭർത്താവ് അവരെ മക്കളായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കണ്ട. നിങ്ങൾ കല്യാണം കഴിക്കാതെ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പ്രോബ്ലം. നിങ്ങൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അതിലൊരു മക്കളായി, രണ്ട് മൂന്ന് മക്കളായി, അവരെയും കൂടി നിങ്ങൾ ദ്രോഹിക്കണ പോലെ ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ എന്ത് ഈ ബേസിക് ഈ അടിസ്ഥാനം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവർക്കും എനിക്ക് പറ്റണമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ചെറിയൊരു അറിവ് വെച്ച് പറയണം കേട്ടോ, എനിക്കങ്ങനെ വലിയ നോളജോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഒരു സാധാരണ ഒരു മനുഷ്യൻ ചിന്തിക്കണോ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നണം അങ്ങനെയാണ്. നിങ്ങളിങ്ങനെയൊന്നും പറ്റാത്ത ആൾക്കാർ തീർച്ചയായിട്ടും കല്യാണം കഴിക്കാൻ പോകരുത്. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ മക്കളെ കൂടി ദ്രോഹിക്കണ പോലെ. നിങ്ങൾക്കൊരു ഭാര്യയിൽ കംഫർട്ടായിട്ട് ജീവിക്കാൻ പറ്റില്ല പറ്റാത്ത ആളാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകരുത്. ഒരു ഭർത്താവിൽ നിങ്ങൾ കംഫർട്ടായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പോകരുത്. നിങ്ങളുടെ സ്വഭാവം മറ്റൊരാളുടെ സ്വഭാവം. അപ്പോൾ ചിലവർ കല്യാണം കഴിഞ്ഞിട്ടല്ലേ അറിയുക എങ്ങനെയാണ് എന്ന്. നിങ്ങൾ സംസാരിക്കുമ്പോൾ, അത് കല്യാണത്തിന് മുമ്പ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തുറന്ന് പറയാം, അഭിനയിക്കാതിരിക്കും. അഭിനയിക്കുമ്പോഴാണ് എന്താവണത്, ആ അഭിനയിച്ച് കഴിഞ്ഞ് റിയലായിട്ട് മാറുമ്പോഴാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതാവുന്നത്. ഇനി മക്കളോട് പറയാനുള്ളത്, മക്കളെ ഇത് വലിയ ഉപദേശമായിട്ടൊന്നും കേൾക്കണ്ട, കാര്യം പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഹൗസിനെ എൻ്റെ ഹൗസിനെയും ഷീക്കൂസിനൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ മക്കളുണ്ട്. അവരോട് പറയണമെന്ന് വെച്ചാൽ, മക്കളെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിയേണ്ടത് എന്താ വെച്ചാൽ വലിയവരെ ബഹുമാനിക്കുക, നമ്മളെക്കാൾ പ്രായമുള്ളവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. റെസ്പെക്റ്റ് അവർ നമുക്ക് റെസ്പെക്റ്റ് തരുമോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, റെസ്പെക്റ്റ് കൊടുക്കുക, സ്നേഹം കൊടുക്കുക. അപ്പം അനിയന്മാരോ അനിയത്തികളോ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് സ്നേഹം കാണിക്കുക, അവരെ കൂടെ ചേർത്ത് പിടിക്കുക, നമ്മളെ ആളാണെന്നുള്ള രീതിയിൽ. ഹായ്
കൊള്ളാം. ഓക്കെ, കൊള്ളാം.
ചേർത്ത് പിടിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ സഹായിക്കാനുള്ള മനസ്സുണ്ടാക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കുട്ടികളായി നമുക്ക് വളരാൻ പറ്റും. നമ്മളെപ്പോഴും ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു സംഭവം സാധനം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു എന്നെ എൻ്റെ ക്ലാസ്സിലെ കുട്ടി മറ്റേ ക്ലാ കുട്ടി എന്നെക്കാളും ഭയങ്കരമായിട്ട് പഠിക്കുന്നു, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നു, ആക്ടിങ് ചെയ്യുന്നു, അപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ഉള്ളിൽ അത് തോന്നാതിരിക്കാൻ ശ്രമിക്കണം. അത് നമ്മൾ നമ്മളെ മൈൻഡ് നമ്മളെ കൺട്രോളിൽ ചെറുപ്പത്തിലേ കൊണ്ടുവന്നാൽ നമുക്കിതൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറെ ക്ലാസ്സിലെ ഒരു കുട്ടീനെ കുറിച്ച് ഞാൻ പറയാം. അതായത് ആ ക്ലാസ്സിൽ ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള പിള്ളേർക്കൊന്നും ഇത്ര പഠിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് ആ കുട്ടീനെ എന്ത് ചെയ്യും, ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടുത്തിയിട്ട് ടോർച്ചർ ചെയ്യുന്ന രീതിയാണ് ഇപ്പം ഞാൻ പൊതുവായിട്ട് കണ്ടിട്ടുള്ളത്. ഞാൻ അറിയുന്നത് എന്താ വെച്ചാൽ, എന്നോട് വന്നിട്ട് കുറച്ച് ആൾക്കാർ അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർ പറയും, മക്കളൊക്കെ ഇങ്ങനെ ആയിപ്പോകുന്നു, നമ്മളെങ്ങനെ വിശ്വസിച്ച് സ്കൂളിൽ അയക്കണത്, എൻ്റെ മോളെ ഒറ്റപ്പെടുത്തുന്നു എല്ലാവരും.
അതെൻ്റെ മോൾ പഠിക്കുന്നത് അവൾക്ക് കഴിവുള്ളതുകൊണ്ടാണ്. ചിലപ്പോൾ ഡാൻസ് കളിക്കുന്ന കുട്ടികളായിരിക്കാം, ആക്ട് ചെയ്യുന്ന കുട്ടികളായിരിക്കാം, പാട്ട് ചിത്രം വരയ്ക്കുന്ന കുട്ടികളായിരിക്കാം. ഏതെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ നമ്മളവരെ കൂടെ നിന്നിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യണം. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളുടെ സ്വഭാവം ഇപ്പോൾ കാണുന്നത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കുറേ അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, കുറേ അനുഭവങ്ങൾ കേട്ടതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷെ അതെനിക്ക് ആൾക്കാരുടെ പേരോ കാര്യങ്ങളോ എടുത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ നടന്നു ഇവിടെ നടന്നു എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മക്കളെ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കഴിവുണ്ടെങ്കിൽ അവരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട് നമ്മുടെ കഴിവിന്. അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ വിചാരിക്കും, ആ ആ എന്നെ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതാണ്, അപ്പോൾ ഞാനിവളെ സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നും. ഇപ്പോൾ പഠിക്കാൻ പറ്റാത്ത കുട്ടിയാണെങ്കിൽ ആ പഠിക്കുന്ന കുട്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പഠിക്കാത്ത കുട്ടീനെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പരസ്പരം സപ്പോർട്ടും കെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഒരു ഈ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കണ ഈ അടി പിടി കുത്ത് ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ പരസ്പരം സ്നേഹമുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരിപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഓരോ വ്യക്തിയും വിചാരിക്കുക, ഓരോ കുട്ടികളും വിചാരിക്കുക, ഞാൻ നല്ലതാവണം, ഞാൻ എന്നെ എല്ലാവരും നല്ല കുട്ടിയാണെന്ന് പറയണമെന്ന് ഓരോ ആൾക്കാരും വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെ ചിന്തിക്കാൻ പറ്റണില്ല. ഒന്നാമത് വീട്ടിലുള്ള പാരൻസിന് വീട്ട് മക്കളോട് പറഞ്ഞു കൊടുക്കാനോ അതിനുള്ളൊന്നും സമയമില്ല. അവർക്ക് ജോലിയായി തിരക്കായി, മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ വേണം, അതിൻ്റെ ഓട്ടപ്പാച്ചൽ, അതിന് അപ്പോൾ മക്കൾക്ക് മക്കളോട് സംസാരിക്കാൻ സമയമില്ല. മക്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ റീൽസും കണ്ടിട്ട് ആ റീൽസിൽ ഭയങ്കര മാസ് കാണിക്കണ ആളാ, ഭയങ്കര ഹീറോ എന്ന് വിചാരിക്കും. അപ്പോൾ ആ പിള്ളേർ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ അതിനോട് നമ്മ ഓരോ സമൂഹമാണ് ഇങ്ങനെ നശിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഇപ്പോൾ ഇന്നലെ കണ്ട ന്യൂസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു ചെറിയ കുട്ടി ഒരു നാല് മാസമുള്ള കുട്ടീനെ എടുത്തിട്ട് അല്ലേ, എന്താ പപ്പയുടെ അല്ല ജയറാമിൻ്റെ മോൻ അഭിനയിച്ച സിനിമ ഉണ്ടല്ലോ, ആ ഒരു രീതി. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്ത വരുന്നത് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ ആളുണ്ടാവൂലേ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ അതിന് മുമ്പേ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, പെൺ പെന്ന് ഷെയർ ചെയ്യാനായിട്ട് പെണ്ണ് കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് ബാത്റൂമിൽ പോയിട്ടൊരു ചെറിയ കൊച്ച് അങ്ങനെ ചെയ്തു. അപ്പോൾ അതൊക്കെ പാരൻസിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ കുറവ് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സമയം കൊടുക്കാൻ പാരൻസിൻ്റെ കയ്യിൽ സമയമില്ല. ഞാനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ അച്ഛനമ്മയും പണിയെടുത്ത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങൾ മക്കളുടെ കൂടെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഫോൺ നോക്കുക, ന്യൂസ് നോക്കുക, കളി നോക്കുക, ഇത് പറഞ്ഞിട്ട് full time parents full busy. മക്കൾക്ക് സംസാരിക്കാൻ ആളില്ല, ഷെയർ ചെയ്യാൻ ആളില്ല, അവരുടെ കൂടെ നിൽക്കാൻ ആളില്ല.
അപ്പോൾ അങ്ങനത്തെ പാരൻസിൻ്റെ അഭാവമൊക്കെ കൊണ്ടാണ് മക്കൾ ഇങ്ങനെ ആയി പോണത്. അല്ല മക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാവരും അല്ല, ഇത് എല്ലാവരും കേൾക്കണവരൊന്നും ചിലപ്പോൾ എല്ലാം കേൾക്കണമെന്നൊന്നുമില്ല. ഈ പറയണ അവസാനം വരെ ഒന്നും എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. കേൾക്കണവരാരായാലും പത്ത് പേരാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളുടെ കൂടെ സമയം കണ്ടെത്തുക, നിങ്ങളെ ഭർത്താവിൻ്റെ കൂടെ സമയം കണ്ടെത്തുക, ഭർത്താവ് ഭാര്യേൻ്റെ കൂടെ സമയം കണ്ടെത്തുക, അച്ഛനമ്മമാരുടെ കൂടെ സമയം കണ്ടെത്തുക. ജീവിതം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് മരിച്ചവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാളും നല്ലത് ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കൂടെ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും ഇങ്ങനത്തെ ന്യൂസുകൾ വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഉപദേശമായിട്ടൊന്നല്ല, എനിക്കുള്ളൊരു ഫീലിങ്സ്, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ന്യൂസൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ ആവണം. ഒരാൾ തെറ്റ് ചെയ്ത് കാണുമ്പോൾ അവർ അതാരായാലും അവരോട് പറഞ്ഞു കൊടുക്കുക, അത് ഇങ്ങനെ ചെയ്യണതല്ലേ നല്ലത്, അല്ലെങ്കിൽ ഇപ്പോൾ ഷെയർ ചെയ്യണാണെങ്കിലും മോളെ ഇങ്ങനെ കൊടുക്കണല്ലേ നല്ലത്, അല്ല ഇത് പറഞ്ഞു കൊടുത്താൽ എല്ലാവർക്കും മനസ്സിലാവണതേ ഉള്ളൂ. പറഞ്ഞു കൊടുക്കാൻ ആളില്ല, ആൾക്കാർക്ക് സമയമില്ല. അപ്പോൾ സമയം കണ്ടെത്താം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാതിരിക്കട്ടെ. ഓക്കെ.